പിണറായി സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് വലിയ രീതിയിൽ അതിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും മനുഷ്യാവകാശ ലംഘനങ്ങളാണ് പരക്കെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും എം പി ഫ്രാൻസിസ് ജോർജ്. ജനവിരുദ്ധതയുടെ അങ്ങേയറ്റമാണ് പോലീസ് സ്റ്റേഷനുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തന്നെ ഇതിനെ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുകയും പ്രസ്താവനകൾ നൽകി സഹായിച്ചുകൊണ്ടിരിക്കുകയുമാണെന്നും എം പി പറഞ്ഞു. ജനമൈത്രി പോലീസ് എന്നത് പേരുമാത്രമായിരിക്കുന്നു. ഇതിനെ ഐക്യജനാധിപത്യ മുന്നണി അതിശക്തമായി നേരിടുമെന്നും എം പി PAVARATTY യിൽ പറഞ്ഞു.
ഭരണത്തിൻ്റെ കീഴിൽ, പിണറായി വിജയൻ സർക്കാരിൻ്റെ കീഴിൽ ഇന്നിപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങളെന്ന് പറയുന്നത് പരക്കെ പോലീസ് സ്റ്റേഷനുകളിൽ വലിയ തോതിലുള്ള അതിക്രമങ്ങൾ നടക്കുകയാണ്, മനുഷ്യാവകാശ ലംഘനം നടക്കുകയാണ്. ഇത് വളരെ കൃത്യമായിട്ടുള്ള മാർഗരേഖ സുപ്രീം കോടതിയിൽ നിന്നും അതുപോലെ തന്നെ ദേശീയ തലത്തിലും എല്ലാം ഉള്ളതാണ്. നമ്മളിവിടെ ജനമൈത്രി പോലീസ് എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരു മൈത്രി ഇല്ല എന്ന് മാത്രമല്ല, ജനവിരുദ്ധതയുടെ അങ്ങേയറ്റമാണ് ഇന്ന് പോലീസും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. ഞങ്ങളാരും ഇതിൽ കാര്യമായിട്ട് അത്ഭുതപ്പെടുന്നില്ല. കാരണം കേരളത്തിൻ്റെ ഈ പോലീസ് വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തന്നെ ഇതിനെല്ലാം പരോക്ഷമായും പ്രത്യക്ഷമായും ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളും പ്രസ്താവനകളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാമല്ലോ, മുഖ്യമന്ത്രി നടത്തിയ ആ യാത്രയിലുണ്ടായ സംഭവവികാസങ്ങളെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. അന്ന് വളരെ സമാധാനപരമായി പ്രതിഷേധം പ്രകടിപ്പിച്ച, അതുപോലെ കരിങ്കൊടി കാണിച്ച K S U Youth Congress പ്രവർത്തകരെ അതിഭീകരമായി മുഖ്യമന്ത്രിയുടെ മുന്നിലിട്ടാണ് തല്ലിച്ചതച്ചത്. മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. ലോ ആൻഡ് ഓർഡർ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നോക്കേണ്ടത് ലോക്കൽ പോലീസാണ്. മുഖ്യമന്ത്രിയുടെ സുരക്ഷയാണ് മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി ഗൺമാൻ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി അനുധാവനം ചെയ്യുന്ന സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ ചുമതല. അവരാ ചുമതലയെല്ലാം വിട്ട് ലാത്തിയുമായി ഇറങ്ങി ആ പ്രതിഷേധം പ്രകടിപ്പിച്ച യുവാക്കൻ യുവാക്കളെ, യൂത്ത് കോൺഗ്രസിനെയും കെ എസ് യുവിൻ്റെയും പ്രവർത്തകരെ അതിഭീകരമായി മുഖ്യമന്ത്രിയുടെ മുന്നിലിട്ടാണ് മർദ്ദിച്ചത്. ആദ്യത്തെ മർദ്ദനത്തെ മുഖ്യമന്ത്രി എങ്ങനെയാണ് ന്യായീകരിച്ചത്? ഇത് രക്ഷാപ്രവർത്തനമാണെന്നാണ് പറഞ്ഞത്. അതേ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടെ കുന്നംകുളത്ത് സുജിത്ത് അദ്ദേഹത്തെ വളരെ ഭീകരമായി മർദ്ദിച്ചു. അത് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ്, പരാതിയൊന്നും കൊടുത്തിട്ടൊരു പ്രശ്നം ഒന്നും പുറത്തേക്ക് വന്നില്ലല്ലോ. നിരന്തരമായി അതിൻ്റെ പിന്നിൽ നിന്ന് വിവരാവകാശം വെച്ച് ആ വീഡിയോ ഫുട്ടേജ് എടുത്തതിന് ശേഷമാണ് ഇപ്പോഴിത് പരസ്യമായതും എന്തെങ്കിലും നടപടി സ്വീകരിക്കാനും തയ്യാറായത്.
കേരള കോൺഗ്രസ് സംസ്ഥാന vice president M P Poly, ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ്, ജില്ലാ secretary N J Leo, P J Jose, C K Tobias, O J Sebastian, V J Varghese എന്നിവരും സന്നിഹിതരായിരുന്നു.